ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാനിയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു. ഈ മറിയ ആയിരുന്നു കർത്താവിന് പരിമള തൈലം പൂശി തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ കാൽ തുടച്ചത്. അവളുടെ സഹോദരനായ ലാസർ ആയിരുന്നു ദീനമായി കിടന്നത്. വിശുദ്ധ ബൈബിളിൽ ഈ ഭാഗത്തൊരു കുടുംബത്തെ പരാമർശിച്ചിട്ടുണ്ട്. മാർത്ത, മറിയം, ലാസർ എന്നിവരുടെ കുടുംബം. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. കർത്താവായ യേശുക്രിസ്തുവിനെയും അവൻ്റെ ശിഷ്യന്മാരെ ശുശ്രൂഷിക്കുന്ന ഇവരെക്കുറിച്ചാണ് നാം വായിക്കുന്നത്. മാർത്തയും മറിയയും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു. അവർ അവനെ രക്ഷകനായി കണക്കാക്കി ജീവിതം നയിച്ചു. മരണശേഷവും ജീവിക്കുമെന്ന ഉറപ്പ് ഉണ്ടായിരുന്നതിനാൽ കർത്താവിൻ്റെ നന്മയും അനുഗ്രഹവും അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യരാശിയുടെ പാപഭാരം വഹിച്ച് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്യാം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച മാർത്തയെയും മറിയയെയും പോലെ ദൈവത്തിൻ്റെ നന്മയിലും അനുഗ്രഹങ്ങളിലും നിങ്ങൾക്കും പങ്കാളികളാകാനും നിത്യജീവൻ്റെ ഉറപ്പോടെ ജീവിക്കാനും കഴിയും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.